നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് സച്ചി ഗജാനന്ദനെ എടുത്തിട്ട് അടിച്ചിട്ട് ഒടുവില് രേവതിക്ക് വേണ്ടി ഒരു വീൽ ചെയറൊക്കെ വാങ്ങി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീൽ ചെയറൊക്കെ കൊണ്ടുവന്ന് രേവതിയെ കാണിച്ചിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. അപ്പോഴേക്കും രേവതി ചോദിച്ചു, ഇതെന്തിനാ സച്ചിയേട്ടാ വീൽ ചെയർ? ആഹാ, ഇതാ അപ്പൊ ശരിയായത്. വീൽ ചെയർ എന്തിനാന്നോ? വീൽ ചെയർ ഉണ്ടെങ്കിൽ പിന്നെ നിനക്ക് പതുക്കെ സിറ്റ് ഔട്ടിൽ കൂടെ ഹാളിൽ കൂടെ ഒക്കെ ഒന്ന് പോകാലോ, ഈ മുറിക്കകത്ത് തന്നെ അടച്ചിട്ടിരിക്കേണ്ട കാര്യമില്ല. അത് കണ്ടോളൂ എന്ന് രവീന്ദ്രൻ പറഞ്ഞു, ഇതൊരു മികച്ച തീരുമാനം തന്നെയായിരുന്നു മോനെ, നല്ലൊരു കാര്യം തന്നെയാ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ചിലപ്പോ ശരിയായിരിക്കും, കുറെ കാലം എനിക്ക് വീൽ ചെയറിൽ കഴിയണമെന്നായിരിക്കും എന്റെ യോഗം. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനൊന്നും പറയല്ലേ മോളെ, മോളതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. സച്ചി പറഞ്ഞു, ആ ഇപ്പൊ ഇങ്ങനെ ഇരിപ്പായതുകൊണ്ട് കുറച്ച് ദിവസങ്ങൾ റെസ്റ്റ് കിട്ടി, അല്ല ഇവിടെ വന്നതിന് ശേഷം ഇന്ന് വരെ നീ ഇങ്ങനെ ഇരുന്നിട്ടില്ലല്ലോ. രവീന്ദ്രൻ പറഞ്ഞു, അത് ശരിയാ, മോൾക്ക് എപ്പോഴും പണിയോട് പണി തന്നെയായിരുന്നു, ഒരു മിനിറ്റ് ഇരിക്കാൻ സമയമില്ലായിരുന്നു, ദൈവമായിട്ടാന്ന് തോന്നുന്നത് ഇങ്ങനെ റെസ്റ്റ് കൊടുത്തത്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, ഞാനിങ്ങനെ ഇരുന്ന് ശീലിച്ചിട്ടില്ല അച്ഛാ, എന്റെ കുഞ്ഞുനാളിലെ മുതൽ ഞാൻ അമ്മയോടും അച്ഛനോടൊപ്പം കഷ്ടപ്പെട്ട് തന്നെയാണ് വളർന്നത്. അമ്മ എഴുന്നേക്കുന്ന കൂടത്തെ എഴുന്നേറ്റ് അമ്മയോടൊപ്പം അടുക്കള സഹായിക്കും, അതിനുശേഷം പൂമാല കെട്ടാൻ സഹായിക്കുമായിരുന്നു. രവീന്ദ്രൻ പറഞ്ഞു, അതുകൊണ്ട് എന്താ കുഴപ്പമുണ്ടായത്, നിനക്ക് ഇത്ര നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? രേവതി പറഞ്ഞു, അത് ശരിയാ, സച്ചിയേട്ടൻ എന്റെ ജീവിതത്തിൽ കിട്ടിയത് ഏറ്റവും വലിയ ഭാഗ്യം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അയ്യോ അധികം എന്നെ പുകഴ്ത്തില്ല കേട്ടോ, അതിന്റെ ആവശ്യമില്ല. രേവതി പറഞ്ഞു, ഏയ് സത്യമായിട്ടുള്ള കാര്യം സച്ചിയേട്ടാ ഞാൻ പറഞ്ഞത്, സച്ചിയേട്ടൻ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയേ. രവീന്ദ്രൻ പറഞ്ഞു, എടാ സച്ചി എന്നും പറഞ്ഞോണ്ട് അതെ നീ കൂടുതൽ അങ്ങോട്ട് ആളാവാനൊന്നും പോണ്ട, അറിയാലോ. ഏ ഞാനൊന്നിനും ഇല്ലേ, അതെ നിനക്ക് എന്തേലും കഴിക്കാൻ വേണോ? ഞാൻ കഴിക്കാൻ എടുത്തോണ്ട് വരാം. അമ്മയെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട് സച്ചിയേട്ടാ. ഇനി സച്ചിയേട്ടൻ ഇന്നത്തെ ദിവസം അടുക്കളയിലേക്ക് കയറണ്ട. അമ്മ വന്നായിരുന്നു, അമ്മ മാത്രമല്ല ദേവും വന്നായിരുന്നു, രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു. അടുക്കള വേണ്ട കാര്യങ്ങളൊക്കെ ആഹാരത്തിനുള്ള എല്ലാം തയ്യാറാക്കി വെച്ചിട്ടാ പോയത്. രവീന്ദ്രൻ പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ ചന്ദ്രമതി പോയതാ പണിയായത്. അവളിങ്ങോട്ടേക്ക് വരട്ടെ, തീർത്ഥാടനത്തിനാന്ന് പോയി പറഞ്ഞു പോയതുകൊണ്ട് നമ്മളൊന്നും പറയില്ലെന്ന് അവൾക്കൊരു വിശ്വാസമുണ്ട്. എത്ര ദിവസം കഴിഞ്ഞാലും അവൾക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ലല്ലോ. സച്ചി പറഞ്ഞു, അല്ല അച്ചമ്മ വിളിച്ചെന്നല്ല പറഞ്ഞേ, ഇന്ന് മിക്കവാറും അച്ചമ്മ വരുമായിരിക്കും. അതിനുശേഷം രേവതിയോട് സച്ചി പറഞ്ഞു, നീ ഇങ്ങോട്ടേക്ക് കയറിയിരുന്നേ, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ രേവതിയെ പതുക്കെ പിടിച്ച വീൽചെയറിലേക്ക് കയറ്റിയിരുത്തി. അതിനുശേഷം പതുക്കെ ഉരുട്ടി ഹാളിലേക്ക് കൊണ്ടുവരിക. എങ്ങനെയുണ്ട്? ഉം, കുഴപ്പമില്ല. ഇതാ പറഞ്ഞേ, വീൽചെയർ ഉണ്ടെങ്കിൽ നിനക്ക് പിന്നെ അത്യാവശ്യം ഇങ്ങോട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യാലോ. രേവതി പറഞ്ഞു, അങ്ങനെയാണ് സച്ചിയാണ് എനിക്ക് വേണ്ടി ഒരു ഉപകാരം കൂടെ ചെയ്യണം. എന്ത്? അതെ, എനിക്ക് കുറച്ച് പൂ വാങ്ങിച്ചോണ്ട് തരാവോ? പൂവോ? എന്തിനാ? അല്ല, മാല കെട്ടാനാ, കുറെ ഓർഡർ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വൈകുന്നേരം കൊടുക്കേണ്ട ഒരു ഓർഡർ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് വേണ്ടിയിട്ട് പൂ കൊണ്ട് തരുവാണെങ്കിൽ ഞാൻ മാല കെട്ടിക്കോളാം. എന്റെ മോളെ, നീ ഇങ്ങനെ ഇരുന്ന് ഈ അവസ്ഥയിലിരുന്ന് എങ്ങനെ മാല കെട്ടാനാ എന്ന് രവീന്ദ്രൻ ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല അച്ഛാ, എനിക്കിങ്ങനെ ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, വീൽ ചെയറിൽ ഇരുന്നോണ്ട് എനിക്ക് മാല കെട്ടാം, പൂ കൊണ്ടെത്തന്നാ മാത്രം മതി. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ഞാൻ പോയി പൂ വാങ്ങിച്ചോണ്ട് വരാം, എന്തൊക്കെയാന്ന് ലിസ്റ്റ് തന്നാ മതി. സച്ചേട്ടാ, നമ്മൾ എടുത്ത ഓർഡറല്ലേ, നമുക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ കുറെ കാര്യങ്ങളൊക്കെ ഞാൻ ദേവുവിനെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, അവർക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. ശരി ആയിക്കോട്ടെ അതും പറഞ്ഞ് സച്ചി എന്ത് ചെയ്യുവാണ്, പൂ വാങ്ങാനായിട്ട് അങ്ങോട്ട് പോയി. ഇത്തിരി സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം അച്ചമ്മ അങ്ങോട്ടേക്ക് വരുന്നേ. അച്ചമ്മ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പം രവീന്ദ്രൻ ഓടിച്ചെന്ന്, ആഹാ ഇതാരാ അമ്മയോ, വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോയി. ചോദിച്ചു, എങ്ങനെയുണ്ടോ ഇപ്പൊ രേവതി മോൾക്ക്, കുറവുണ്ടോ? ഉം ഇപ്പൊ വലിയ കുഴപ്പമൊന്നുമില്ല, കുറവുണ്ട്, വേദനയ്ക്ക് ശകലം കുറവുണ്ട്, പിന്നെ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആറാഴ്ചത്തെ റെസ്റ്റാ പറഞ്ഞിരിക്കുന്നത്. പാവം എന്റെ കൊച്ച്, ഞാൻ അവളെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോ രേവതി കട്ടിലേരിക്കുക. ആ കാഴ്ച കണ്ടപ്പം കലാവതി അച്ചമ്മയ്ക്ക് ഭയങ്കര വിഷമായി. അച്ഛൻ പറഞ്ഞു, എന്നാലും എന്റെ മോളെ ഈ അവസ്ഥ നിന്നെ എനിക്ക് കാണണ്ട വന്നല്ലോ എന്നും പറഞ്ഞ് ചേർത്ത് പിടിക്കുന്നുണ്ട്. അച്ചമ്മയ്ക്ക് ഭയങ്കര വിഷമായി. അച്ചമ്മ സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ, അച്ചമ്മ അതിനെന്തിനാ വിഷമിക്കണേ? ആ സമയം രവീന്ദ്രൻ പറഞ്ഞു, അമ്മ വേ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഇങ്ങോട്ട് വന്നേന്നും പറഞ്ഞ് രവീന്ദ്രനെ വിളിച്ചു. എന്താ അമ്മേ? എടാ എന്നും പറഞ്ഞ് രവീന്ദ്രൻ ചെവിക്ക് പിടിച്ച് കിഴുക്കുക. ഇവൾക്ക് ഇത്ര വയ്യായിക ഉണ്ടായിട്ട് നിനക്ക് എന്നെ ഒന്നും വിളിക്കായിരുന്നല്ലോ, നീ എന്നോട് ഒരു വാക്ക് വിളിച്ചു പറഞ്ഞോ? അല്ലമ്മ അത് പിന്നെ ഞാന് വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട. എടാ നിന്റെ ഭാര്യ എവിടെ പോയി? തീർത്ഥാടനത്തിനും പറഞ്ഞ് പോയേക്കല്ലേ. ഇവൾക്ക് ഈ അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴാണ്ട് അവൾക്ക് തീർത്ഥാടനം. അവൾക്ക് ഈ വീട്ടിലെ ജോലികളൊക്കെ ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് അവള് മുങ്ങിയതല്ലേടാ. അത് പിന്നെ അമ്മേ നീ ഒന്നും കൂടുതൽ പറയണ്ട, നിന്റെ ഭാര്യ എന്ത് കോപ്പറാൻ കാണിച്ചാൽ നീ മിണ്ടായിരിക്കും, പക്ഷെ എന്നെ അതിനൊന്നും കിട്ടത്തില്ല. അവളിങ്ങോട്ടേക്ക് വരട്ടെ ചന്ദ്ര, അവൾക്കുട്ടുള്ളത് ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു മനുഷ്യനൊരു വയ്യായി വന്നു കഴിഞ്ഞപ്പോഴാണ് അവളിങ്ങനെ പോകുന്നേ. ഈ സമയത്ത് അവൾക്കാണ് സംഭവിച്ചെങ്കിലോ? രേവതി മോള് പോകുവോ? ഒരിക്കലും പോകത്തില്ല. അവള് പണി ചെയ്യാൻ കഴിയില്ലാഞ്ഞിട്ട് മടി പിടിച്ച് പോയിരിക്കുന്ന. രവീന്ദ്രൻ പറഞ്ഞു, ഇനി പോട്ടെ അമ്മ, അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, അവളുടെ സ്വഭാവം അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ. പട്ടിയുടെ വാല് പന്തിരാണ്ട് കൊല്ലം കുഴലിട്ടാലും നിവരില്ല എന്ന് പറഞ്ഞ പോലെയാ ചന്ദ്രയുടെ സ്വഭാവം. അത് നിവർത്താനൊക്കെ എനിക്ക് പറ്റും. നിന്റെ കൈക്കല്ലല്ലാഞ്ഞിട്ടാ രണ്ടെണ്ണം അങ്ങോട്ട് ഇട്ടു കൊടുത്താ തീരാന്നുള്ളൂ. കേറി ഇരിക്കടി വീട്ടിലെന്ന് പറഞ്ഞാൽ അവള് കേറിയിരിക്കും. അതെങ്ങനെയാ, നീയൊന്നും മിണ്ടത്തില്ലോ. രേവതി പറഞ്ഞു, അച്ഛൻ വിചാരിക്കുന്ന അച്ഛൻ രണ്ടു ദിവസം സമാധാനം കിട്ടട്ടെ എന്ന് ഓർത്തായിരിക്കും. ചന്ദ്രമതി പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, രണ്ടു ദിവസം സമാധാനം കിട്ടട്ടെ എന്ന്. ആ എന്റെ മോൾക്കും ഇത്തിരി സമാധാനം കിട്ടും, അവളുണ്ടെങ്കിൽ ഓരോന്നോരോന്നോരോന്ന് ഇങ്ങനെ കുത്തി പറഞ്ഞോണ്ടിരിക്കില്ലേ. കലാവതി അച്ഛൻ പറഞ്ഞു, മോൾക്ക് എന്തേലും കഴിക്കാനോ കുടിക്കാനോ ഒക്കെ വേണോ? ഏ അതൊന്നും വേണ്ട. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും എടുത്തോണ്ട് വരാം. വേണ്ട വേണ്ട, നീ ഒന്നും എടുക്കണ്ട. അതെ ഈ പ്രായത്തിലും എനിക്കതൊക്കെ ചെയ്യാനറിയാം, നീ എന്നെ കൂടുതൽ എനിക്ക് വേണ്ടി ഒന്നും എടുത്തു തരുമൊന്നും വേണ്ട. എടാ ഞാനിപ്പോഴും എഴുന്നേറ്റ് നടക്കുന്നുണ്ട്, എനിക്ക് കൈക്കും കാലിനും ഒന്നും ഒരു പ്രശ്നവുമില്ല, എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, രേവതി മോളുടെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അവരാഹാരമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടാ പോയിരിക്കുന്നത്. ആണോ? ഇനി എടുത്ത് കൊടുത്താൽ മാത്രം മതി, അമ്മ എടുത്ത് കഴിക്കുക, അമ്മ വിശന്നായിരിക്കില്ലേ വന്നിരിക്കുന്നേ. അതൊന്നും കുഴപ്പമില്ലടാ, ഞാൻ മോൾക്ക് എന്തെങ്കിലും എടുത്തോണ്ട് കൊടുക്കാം. അതും പറഞ്ഞുകൊണ്ട് കലാവതി അച്ഛൻ അകത്തേക്ക് പോയി. രേവതിക്ക് കഴിക്കാനൊക്കെ ഉള്ള വെള്ളം എല്ലാം എടുത്തോണ്ട് കൊടുക്കുക.
അച്ചമ്മയെ കണ്ടപ്പോ തന്നെ രേവതിക്ക് പകുതി സമാധാനമായി, പകുതി അസുഖം കുറഞ്ഞ പോലെ ഒരു ഫീല് തോന്നുവാണ്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, മോളിങ്ങോട്ട് വാ, വീൽ ചെയറിലിരിക്കുക, മോളെ ഇത്ര നേരം ഞാൻ ഇതിലൂടെയൊക്കെ കൊണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ആ വീൽ ചെയറിലേക്ക് കയറ്റിയിരുത്തി അതിലൂടെ കുറച്ച് സമയം ഓടിക്കുന്നുണ്ട്. അപ്പോഴേക്കും രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ കണ്ട ഞാൻ അതെന്താ, വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല, എനിക്കിതൊക്കെ ചെയ്യാവുന്ന കാര്യമുള്ളൂ, ഇതൊക്കെ എത്ര നിസ്സാരം. അല്ല സച്ചിന്റെ അവനെ കണ്ടില്ലോ, അവനെ പുറത്തു പോയേക്കുവാ പൂ വാങ്ങാനായിട്ട്. ഓ അങ്ങനെയാണോ. ഇത്തിരി കഴിഞ്ഞപ്പോ തന്നെ സച്ചി വന്നു. സച്ചി അച്ഛമ്മേനെ കണ്ടപ്പോ തന്നെ ഓടിപ്പോയി കെട്ടിപ്പിടിക്കാൻ ചെന്നു. ദേ മര്യാദയ്ക്ക് മാറിയെന്നു, അല്ലെ എന്റെ കയ്യിൽ നിന്ന് നല്ലത് മേടിച്ചെടുക്കും. എന്താ അച്ഛമ്മ എന്നോട് ദേഷ്യപ്പെടുന്നേ? എടാ നിന്റെ ഭാര്യയ്ക്ക് ഇത്ര വയ്യായിക്ക് ഉണ്ടായിട്ട് ഏ നീ എന്നോട് ഒരു വാക്കെന്നെ വിളിച്ചു പറഞ്ഞോ? അച്ഛമ്മ അച്ഛമ്മ എന്ന് പറഞ്ഞ് വിളിക്കുന്നതാണല്ലോ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഏ വിളിക്കണ്ടല്ലേ, എന്നിട്ട് നീ എന്നെ വിളിച്ചോ? ഒരു വാക്ക് പോലും എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞില്ല. അത് പിന്നെ അമ്മേ, അല്ല അത് പിന്നെ അച്ഛമ്മേ, അത്തരം ഒരു സാഹചര്യമായിരുന്നില്ല. ഉം ശരിയെന്നൊക്കെ പറഞ്ഞു. പിന്നീട് സംസാരിക്കുന്ന സമയത്ത് അച്ഛമ്മ ചോദിച്ചു, അല്ലടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ശരിക്കും രേവതി മോളെ ആരെങ്കിലും ആക്സിഡന്റ് ആക്കിയതാണോ, അതോ ഇനിയിപ്പം ആ മനഃപൂർവ്വം അല്ലാതെ ആരെങ്കിലും വന്ന് അറിയാതെ വന്ന് ചെയ്തിട്ട് പോയതാണോ, അറിയാതെ സംഭവിച്ചാണോ? അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഇതിനെക്കുറിച്ച് പരാതി കൊടുക്കാൻ ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നായിരുന്നു, പക്ഷെ കാർ നിർത്താതെ പോയില്ലേ, കാറിന്റെ നമ്പറും കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, അവരന്വേഷിക്കാന്ന് പറഞ്ഞു. അല്ല പിന്നെ ആരാ ഇത് ചെയ്തേ, അതവനെ കുറിച്ച് വല്ലതും നിനക്കറിയാവോ? നീ ഇതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ലേ? അത് പിന്നെ അച്ഛമ്മേ ഞാൻ അന്വേഷിച്ച് കണ്ടുപിടിച്ചായിരുന്നു, ആ ഗജാനന്ദൻ ഇത് ചെയ്തേ. എന്നിട്ടോ എന്നിട്ട് നീ എന്താടാ അവനെ വെറുതെ വിട്ടോ? അല്ലച്ചമ്മേ, അവനാ രേവതിയുടെ കാലിങ്ങനെ ആക്കിയത്, രേവതിയെ കൊല്ലുക എന്നുള്ളായിരുന്നു അവന്റെ ലക്ഷ്യം. ഓഹോ എടാ ഇത്രയൊക്കെ വലിയ കാര്യം നടന്നിട്ട് നീ എന്ത് ചെയ്തടാ? നീ അവനെ പോയി കണ്ടില്ലേ? അല്ല അത് പിന്നെ അച്ഛമ്മേ, എടാ നീ ഞാൻ വളർത്തിയ സച്ചിയാണോ അതോ ചന്ദ്രമതി വളർത്തിയ സുധിയാണോ? എടാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോ ചെന്ന് കയറി ആ ഗജാനന്ദനായിട്ട് കൊടുക്കണ്ടായിരുന്നോ നാലെണ്ണം, നാല് പൊട്ടിരിട്ട് കൊടുക്കണ്ടായിരുന്നോ? ഇത് കേട്ടപ്പം രവീന്ദ്രൻ ചോദിച്ചു, അമ്മ എന്താ പറയണേ, സത്യമല്ലടാ പറഞ്ഞേ? സ്വന്തം ഭാര്യ ഒരുത്തൻ കൊലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ അടുത്ത് വേദം ഓതിച്ചെന്നിട്ട് കാര്യമില്ല, അവന്റെ കർണത്തിനിട്ട് പൊട്ടിക്കണം നാളെണ്ണം, അവനെ അവിടെ ഇട്ട് ചവിട്ടി കൂട്ടണം. ഇത് കേട്ടപ്പോ സച്ചിക്ക് ചിരി വന്നു. സച്ചി ഓൾറെഡി ആ കാര്യം ചെയ്തിരിക്കുന്ന. സച്ചി പെട്ടെന്ന് അച്ഛമ്മയോട് പറഞ്ഞു, അതൊക്കെ ഞാൻ എപ്പോഴേ ചെയ്തു. ഏ ചെയ്തോ എന്ന് രേവതിയൊക്കെ ചോദിച്ചു. രവീന്ദ്രൻ രേവതി അപ്പോഴാണ് അറിയുന്നേ. ആ എനിക്കറിയാടാ നിന്നെക്കുറിച്ച്, ഏ നീ അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയാം, കാരണം ഞാൻ വളർത്തിയ മോനല്ലേ നീ, അപ്പം പിന്നെ നീ അത്രയും ചെയ്തില്ലേ അത്ഭുതമുള്ളൂ. എടാ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, കൊള്ളാം, അച്ചമ്മയും കൊള്ളാം കൊച്ചുമോനും കൊള്ളാം, രണ്ടുപേരും നല്ല ബെസ്റ്റാ. ഏ എന്റെ അച്ചമ്മേ ഇനി ഇതും കൂടെ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് മതി. എടി മോളെ, നമ്മൾ ആരെങ്കിലും ഉപദ്രവിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ വിട്ടുകൊടുക്കരുത്. നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറിയതല്ലോ, അവരിങ്ങോട്ടേക്ക് വന്നതല്ലേ, ഇങ്ങോട്ടേക്ക് വരുന്ന ഒന്നും നമ്മൾ വിട്ടുകൊടുക്കരുത്, അതിന് തക്കതായ മറുപടി കൊടുത്തേ മതിയാവുള്ളൂ. ഇത് കേട്ടപ്പോ രേവതിക്ക് ഒരു കാര്യം മനസ്സിലായി, ചക്കിക്കൊത്ത ശങ്കരൻ രണ്ടുപേരും ചേരും. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. അപ്പോഴേക്കുമാണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്, ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നേ. ശ്രുതിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അച്ചമ്മ അങ്ങോട്ട് ചെന്നു. അച്ചമ്മയെ കണ്ടപ്പത്തേനും ശ്രുതി ഞെട്ടി വിറച്ചു പോയി. ദൈവമേ, ഇവരോ, തനിക്കിട്ട് പണി കിട്ടിയല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.